بسم الله الرحمن الرحيم السلام عليكم ورحمة الله تعالى وبركاته الحمد لله والصلاة والسلام على سرف رسول الله وعلى آله الفائزين برض الله أما بعد إراد روم بهمان ونرنيا عند سبدن سويكون ونرلوى آية سهودري ماري അള്ളാഹു സുബഹാനുഹുവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വദേഹായ സലുക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ സഹോദരങ്ങളെ പലപ്പോഴും നാം സംസാരിച്ചിട്ടുള്ള ഒരു വിഷയമാണ് ദിക്റുകളുടെ മഹത്വങ്ങളെക്കുറിച്ച് ദിക്റുകൾ അത്ഭുത വചനങ്ങളാണ് പലരുടെയും പരാജയങ്ങൾക്ക് കാവലായി നിന്നിട്ടുള്ളത് തിക്രുകളാണ് അതുപോലെ പലരും വിജയങ്ങളിലേക്ക് കുതിച്ചുയർന്നതും ദിക്റുകൾ കൊണ്ടാണ് وهانا يا أبو الدرداء رضي الله عنه صحابي مالك رماز الرسن الذي كنا سميته وواجود توب ألا أنبئكم بخير أعمالكم وأزكاها عند مليككم وأرفعها في درجاتكم وخير لكم من إنفاق الذهب والبرق وخير لكم من أن تلقوا عدوكم റസൂൽ ഫത്തദ്നാക്കും അറൂല്ാഹു വലിയ തങ്ങൾ ചോദിക്കുകയാണ് സഹാബ നിങ്ങളുടെ അമലുകളിൽ വെച്ച് ഏറ്റവും ഹെയർ ഉള്ളതും അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വിശദ്യിയുള്ളതും ആഹാരത്തിൽ നിങ്ങളുടെ പദവി വരുന്നതും സ്വർണവും വെള്ളിയും ചെലവഴിക്കുന്നതിനേക്കാൾ ഹയറായതുമായ ഒരു അമല് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ബലായ റസൂർ അല്ല അള്ളാഹുവിൻ്റെ റസൂല് അങ്ങ് പറഞ്ഞു തന്നാലും എന്ന് പറഞ്ഞപ്പോൾ അള്ളാൻ്റെ റസോര് പറഞ്ഞു ദിഖറുള്ള അള്ളാഹുവിന് ധിക്കർ ചൊല്ലലാൻ അള്ളാഹുവിനെ ഓർക്കുന്നതും അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ധിക്കറാൻ ഖുർആൻ പറയുന്നുണ്ട് അക്കമെസ്വരാത്ത ലിതിക്കിരി നിങ്ങൾ നിസ്കാരത്ത നിലനിർത്തണം കാരണം ലിതിക്കിരി അതെന്നെ ഓർക്കലാൻ അതെനിക്ക് ജിക്കറാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ ഒരാളുടെ മരണ നേരത്ത് ലായിലാഹ ഇല്ലല്ലാ എന്ന് ധിക്കർ ചൊല്ലിയാൽ അവൻ മോമിനായി മരിച്ചു എന്നാണ് നമ്മുടെ ജീവിതം തുടങ്ങുന്നതും മരണനേരത്തും മറ്റുള്ള സമയത്തുമൊക്കെ നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഒരു അമൂല്യമായ അമലാണ് തിക്രെ എന്ന് പറയുന്നത് അള്ളാഹു ദിഖ്രനെ മഹത്വപ്പെടുത്തിയത് ഖുർആാനിലൂടെ പറഞ്ഞിട്ടുണ്ട് വല ദിക് ഉള്ളാഹി അക്ബർ അള്ളാഹുവിൻ്റെ ദിഖറാണ് ഏറ്റവും വലുത് അള്ളാഹു ആരോ മാൻ അള്ളാഹു സുബാനുഹുവ താര നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒന്നിനറിയുന്നതാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നമ്മളെ ഏറ്റവും കൂടുതൽ രക്ഷപ്പെടുത്തുന്നതും ദിക്കറുകളാണ് മഹാനായ മൊ ആദിന് പറയാൻ അള്ളാഹ് പറഞ്ഞു അതാബില്ല അള്ളാഹു സുബാന ഹൂവത്താര ഒരു മനുഷ്യനെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന ഒരു അമലുമില്ല മിൻ ദിക്കറില്ല അള്ളാഹുവിൻ്റെ ധിക്കറിനേക്കാൾ വലിയ ഒരു ദിക്കറും ഒരു മനുഷ്യനെ അവനെ അതാബിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹുര തങ്ങൾ പറയാൻ നമ്മുടെ ഏത് പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴും അള്ളാഹുവിനെ ഓർത്ത് ദിക്കറുകൾ ചെല്ലിയാൽ അതിൽ വിജയമുണ്ടാകുമെന്നാണ് പറയുന്നുണ്ട് ഫൈദാ കുലിയുറൂ കുലിയ സൊലാത്തു നിസ്കാരം നിർവഹിക്കപ്പെട്ടാൽ ഫന്ത്ഷറൂഫില്ലാറുണ്ട് നിങ്ങൾ ഭൂമിയിൽ വ്യാപൃതരാവുക എന്നിട്ട് വബുതാവൂം എംഫതലില്ല അള്ളാഹുവിൻ്റെ ഔദാര്യത്തിൽ നിന്ന് നിങ്ങൾ ജോലി ചെയ്തിട്ട് സമ്പാദിക്കുക വത് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം ഖസീർ ധാരാളം അള്ളാഹുവിനെ ഓർക്കണം എന്നാൽ അല്ല കുന്തഫഫ് നിങ്ങൾക്ക് വിജയമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ വരുന്നത് ജിക്റുകളില്ലാത്തത് കൊണ്ടാണ് ഖുർആൻ പറയുന്നുണ്ട് ുംയോ സത്യവിശ്വാസികളെ ലാ തുലിക്കും നിങ്ങളുടെ സന്താനങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ മക്കളും അന്തിക്കരില്ല അള്ളാഹുവിൻ്റെ തിക്രനെ തൊട്ട് നിങ്ങൾ ശ്രദ്ധ തിരിച്ചുവിടാതിരിക്കട്ടെ കാരണം ആരെങ്കിലും അങ്ങനെ പ്രവർത്തിച്ചാൽ അഥവാ ഒരുപാട് സമ്പത്ത് കിട്ടിയിട്ട് അള്ളാഹുവിൻ ഓർക്കാതിരുന്നാൽ ഖാസറുൻ തീർച്ചയായും അവർ പരാജിതരാണ് എന്ന് അള്ളാഹുവിൻ്റെ ഖുർആാനിലൂടെ അള്ളാഹു പറയാൻ വിക്രകളില്ലാത്ത കാര്യങ്ങൾക്കൊന്നും പറക്കത്തുണ്ടാവില്ല എന്നാണ് മഹാനായ ബോഹുറി അള്ളാഹുന് പറയാൻ സമയത്ത് റസൂർ അള്ളാഹി സലാഹു വസ്ലം അള്ളാഹിന്റെ റസൂലിനെ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട് അല ഇന്ന ദുനിയ മല ഓന തീർച്ചയായും ദുനിയാവ് എന്നുള്ളത് അത് ശബിക്കപ്പെട്ട കാര്യമാണ് മല ഓനൻ മല ഓനും മാഫി അതിലുള്ള ഒന്നൊക്കെ ശബിക്കപ്പെട്ടതാണ് ഇല്ലാ ദിഖറല്ല അള്ളാഹുവിൻ്റെ ധിക്റൊയകെ അള്ളാഹുവിനോർക്കലൊഴികെ ഹൃദയത്തിന്റെ കാഠിന്യം കുറക്കുകയും മനസ്സിൽ സമാധാനം കിട്ടുവാനും നാം ധിഖറുകൾ അധികരിപ്പിക്കണം അലാബിദിഖ്രാഹി തന്നു കുലൂബ് തീർച്ചയായും അള്ളാഹുവിന് ദിക്ചൊല്ലൊണ്ടാണ് കൽബിൽ സമാധാനം ഉണ്ടാവുന്നത് എന്ന് അള്ളാഹൻ റസൂൽ പഠിപ്പിക്കുകയാണ് ഏറെ പുണ്യമുള്ള ഒരു ദിക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് ആ ദിഖർ നൂറ് തവണ ചൊല്ലിയാൽ എല്ലാ ദിവസവും പത്ത് അടിമകളെ മോചിപ്പിക്കുന്നതിൻ്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് മഹാനായ ബുഹ്രീറിയാഹുനു പറയാൻ അള്ളാൻ റസൂൽ പറഞ്ഞു പറഞ്ഞിൻ ഓരോ ദിവസവും പറഞ്ഞാൽ ലാ എന്ന് പറയുന്ന എല്ലാ ദിവസവും ഒരാൾ ചൊല്ലിയാൽ ലഹു ആദുൽ കഴിഞ്ഞാൽ പത്ത് അടിമകളെ മോചിപ്പിക്കുന്നതിന്റെ പ്രതിഫലമാണ് അവനിക്ക് ലഭിക്കുന്നത് ഹസന മാത്രവുമല്ലാഹു അവനിക്ക് ന്മകളെ എഴുതപ്പെടുന്നതാണ് അതേപോലെ തന്നെ തെറ്റുകൾ മായ്ക്കുന്നതാണ് വൈകുന്നേരമാകുന്നതുവരെ സൈത്വാനിൻ്റെ എടങ്ങേറുകളിൽ നിന്ന് അവനക്ക് കാവലുണ്ടാകുന്നതാണ് അക്സർ അമിനാമലിഹി നൂറ് പ്രാവശ്യം ചൊല്ലുന്നതിനേക്കാൾ കൂടുതൽ ചെല്ലല്ലാതെ ഇതിനേക്കാൾ വലിയ പ്രതിഫലമില്ല എന്ന് അല്ലാഹുവിൻ്റെ പ്രവാചകർ സുലല്ലാഹു തങ്ങൾ പറയാൻ അതുകൊണ്ട് പ്രിയമുള്ളവരെ ഈ ഒരു ദിക്കറ് എല്ലാ ദിവസവും നമ്മൾ പതിവാക്കുക അള്ളാഹു സുബഹാനുഹുവത്താല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ഷിഫിയാക്കിത്തരട്ടെ ദു അവസ്യത്തോടുകൂടെ അസ്സലാമലൈക്കും വറഹമത്തല്ലാ താല വാത്തു